Exposure Point എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ടാക്സി ഡ്രൈവറുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഷോപ്പിംഗ് മാളിൽ നിന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. ടാക്സിയിലാണ് യാത്ര. ടാക്സിയിൽ കയറിയ ഉടനെ തന്നെ ഞാൻ ഡ്രൈവറോട് ചോദിച്ചു, നമുക്കെത്തേണ്ട സ്ഥലം വളരെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഞാൻ താമസിക്കുന്നത് വളരെ അടുത്താണ്, ചെറിയ ദൂരമേ ഉള്ളൂ. താങ്കൾക്ക് എന്തെങ്കിലും ഒരു അനിഷ്ടം ഉണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം വളരെ സൗമ്യനായിക്കൊണ്ട് ഒരു ചെറു പുഞ്ചിരിയോടെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇതെൻ്റെ ജോലിയാണ്. ഇതിലെനിക്ക് ചെറുപ്പമോ വലുപ്പമോ ചെറിയ ദൂരമോ വലിയ ദൂരമോ അങ്ങനെയൊന്നുമില്ല. എല്ലാം എൻ്റെ നസീബാണ്. ദൈവം എനിക്കുദ്ദേശിച്ച് നൽകിയ ജോലിയാണ്. അതിൽ നിന്ന് എനിക്ക് കിട്ടുന്നതൊക്കെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി അത് നിർവഹിക്കും. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, ഇനി ഒരു പക്ഷേ നിങ്ങളെ ഞാൻ കൊണ്ടുവിടുന്ന ആ സ്ഥലത്ത് വെച്ച് എനിക്ക് നല്ല ഒരു ദൂരേക്കുള്ള ഒരു യാത്ര ചിലപ്പം കിട്ടിയേക്കാം. അതും തീരുമാനിക്കുന്നത് ഞാനല്ല എന്ന്. അദ്ദേഹത്തിൻ്റെ ഈ മറുപടി കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഒരുപക്ഷെ നിങ്ങൾക്കും ഇതുപോലെയുള്ള ഇതിന് വിപരീതമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം ചില ഡ്രൈവേഴ്സ് അല്ലെങ്കിൽ ചില ജോലിക്കാർ അവർക്ക് ചെറിയ ദൂരമോ അല്ലെങ്കിൽ പ്രയാസമുള്ള എന്തെങ്കിലുമൊക്കെ വന്നു ചേരുമ്പോൾ അതിൻ്റെ വിമുഖതയും അനിഷ്ടവും തൃപ്തിയില്ലായ്മയൊക്കെ നമ്മളോട് കാണിക്കാറില്ലേ? നമ്മൾക്ക് അതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? ചിലപ്പോൾ നമ്മളോട് പറയും, എന്തുകൊണ്ട് നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല, അല്ലെങ്കിൽ ചെറിയ ദൂരമാണെങ്കിൽ അല്പം നടന്നു പോകാനുള്ളതല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാണ് എന്നെ എൻ്റെ കൂടെ വന്നത് എന്നൊക്കെ. അതുമല്ലെങ്കിൽ മുഖത്തുള്ള അവരുടെ വ്യത്യാസങ്ങളിൽ പോലും നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമായിട്ടില്ല എന്ന്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾക്കിടയിലാണ് ഇതുപോലെയുള്ള ഒരു മറുപടി. വളരെ സന്തോഷം. അദ്ദേഹ അദ്ദേഹത്തോട് കൂടുതൽ മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ച് മുന്നോട്ട് പോയി. പോകുന്നതിനിടയിൽ പകുതി വഴിയിൽ എൻ്റെ പിറകിലിരിക്കുന്ന മക്കൾ അദ്ദേഹത്തിന് അല്പം ചോക്ലേറ്റും കയ്യിലേക്ക് നൽകി. അദ്ദേഹത്തിന് അത് കൊടുക്കുകയും സന്തോഷത്തോടു കൂടി കഴിക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഇതുപോലെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ജോലിക്കാർക്കൊക്കെ ഷോപ്പിംഗ് മാളുകളിലേക്കോ മറ്റുമൊക്കെ എത്തിപ്പെടാൻ പലപ്പോഴും സമയം കിട്ടാറില്ല എന്നതാണ് സത്യം. എന്നിരിക്കെ ഞങ്ങളുടെ യാത്ര വീണ്ടും മുന്നോട്ട് പോവുകയും വീടിൻ്റെ അടുത്ത് എത്തുകയും ഇറങ്ങാനുള്ള സ്ഥലം ആവുകയും ചെയ്തു. അങ്ങനെ ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പേയ്മെൻറ്റും അതോടൊപ്പം ഈ പ്രത്യേക ഒരു സർവീസിൻ്റെ ആ ഒരു സന്തോഷത്തിൽ അദ്ദേഹത്തിന് അല്പം ടിപ്പും ഒക്കെ നൽകി അദ്ദേഹത്തോട് യാത്ര പറഞ്ഞു. നിങ്ങൾക്ക് നല്ലൊരു ശുഭരാത്രിയാവട്ടെ എന്നും അതോടൊപ്പം ഇനി നിങ്ങൾക്ക് നല്ല ഒരു ബെസ്റ്റ് ട്രിപ്പ് ലഭിക്കട്ടെ എന്നും ഞാൻ അദ്ദേഹത്തെ ആശംസിച്ചു. അത് കേട്ട ഉടനെ വീണ്ടും അദ്ദേഹം എന്നെ ഞെട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. തിരിച്ചു പറഞ്ഞത്, ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ള, നിങ്ങളുമായി വന്നിട്ടുള്ള ഈ ട്രിപ്പാണ് എൻ്റെ ബെസ്റ്റ് ട്രിപ്പ് എന്ന്. അതും കൂടെ കേട്ടപ്പോൾ എനിക്ക് മനസ്സ് നിറഞ്ഞു. അദ്ദേഹത്തെ സന്തോഷത്തോട് യാത്രയാക്കി. തീർച്ചയായും നല്ല ട്രിപ്പുകൾ അദ്ദേഹത്തിന് ഇനിയും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ ഒരു യാത്രയിലെ ഈ ചെറിയ സംഭാഷണത്തിൽ നിന്ന് നമുക്കെന്തൊക്കെ മനസ്സിലാക്കാനില്ലേ? നമ്മളുടെയൊക്കെ ജോലികളിൽ ഓരോ ദിവസവും ചെറുതും വലുതുമായി അല്ലെങ്കിൽ പ്രയാസമുള്ള പല കാര്യങ്ങളും നമ്മളുടെ മുന്നിലേക്ക് വന്നു ചേരാറുണ്ട്. നമ്മൾ തന്നെ ചെയ്തു തീർക്കേണ്ട നമ്മളുടെ തന്നെ ജോലികൾ, അതിൽ അതൃപ്തി കാണിക്കുന്ന, അതിനോട് അസ്വസ്ഥത കാണിക്ക കാണിക്കുന്ന എത്ര പേരെ നമുക്ക് കാണാം നമുക്കിടയിൽ. അങ്ങനെ എത്രയോ പേർ നിങ്ങൾക്ക് അറിയുന്നവരുമില്ലേ? തീർച്ചയായും തീർച്ചയായും ഉണ്ട് എന്ന് തന്നെയാണ്. നമുക്ക് ദൈവം നൽകിയിട്ടുള്ള, ഉദ്ദേശിച്ച് നൽകിയിട്ടുള്ള ജോലിയാണത്. അത് നമ്മൾ തന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ചെയ്തു തീർക്കുകയാണ് വേണ്ടത്. വളരെ നല്ല അർപ്പണ മനോഭാവത്തോടു കൂടി നമ്മൾ കണ്ട ടാക്സി ഡ്രൈവറെ പോലെയുള്ള ആളുകളെ മാതൃകയാക്കിക്കൊണ്ട് തീർച്ചയായും നമ്മുടെ ജോലികൾ നല്ല രീതിയിൽ കഴിവിൻ്റെ പരമാവധി കംപ്ലൈൻറ്റുകളില്ലാതെ, പരാതികളില്ലാതെ, പരിഭവങ്ങളില്ലാതെ നല്ല രീതിയിൽ ചെയ്തു തീർക്കുവാൻ നമുക്കും ആവട്ടെ. അതിന് ഈ ഒരു ചെറിയ വീഡിയോ ഒരു കാരണമാകുന്നെങ്കിൽ Exposure Point അതിൻ്റെ ഒരു ചെറിയ ഉദ്ദേശം പൂർത്തീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. Thank you. പുതിയ നല്ല കോണ്ടൻറ്റുമായി മറ്റൊരു വീഡിയോ നിങ്ങളെ കാത്തു നിൽക്കുന്നു. തീർച്ചയായും Exposure Point നിങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് വീണ്ടും ഇതുപോലുള്ള നല്ല കോണ്ടൻറ്റുമായി എത്തുന്നതാണ്. Thank you.